പോലീസ് കമ്മീഷണർ പറയുന്നത് ഞാൻ എനിക്ക് അങ്ങനെ ഒരു കാര്യം അറിഞ്ഞുകൂടുന്നു സാർ. അറിഞ്ഞൂടെങ്കിൽ സാർ ഒരു കാര്യം ചെയ്യണം സാർ, അന്തസ്സായിട്ട് സാർ ആ കുപ്പായം ഊരി വെച്ചിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകണം. അല്ലെങ്കിൽ സാറിന് എ കെ ജി സെന്ററിൽ എന്തെങ്കിലും ഒരു പണി കിട്ടാതിരിക്കില്ല.
അത് കിട്ടും.
രാജ്യത്തെ പരമോന്നത നീതിപീഠം പോലും ജനങ്ങളുടെ മുന്നിൽ ചീഞ്ഞു നാറുകയാണെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. നട്ടെല്ലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ കൂമ്പിടിച്ച് വാട്ടിയനെ. നമസ്കാരം. വളരെ നിസ്സാരമായ ഒരു സംഭവം കോഴിക്കോട്ട് നടന്നിരിക്കുന്നു. മാധ്യമങ്ങളും ബി ജെ പിക്കാരും പ്രതിപക്ഷവുമെല്ലാം അതിനെ വലിയ രീതിയിൽ പെരുപ്പിച്ച് കാണിക്കുന്നു. എന്താണ് നിസ്സാരം നിസ്സാരമായ ഒരു സംഭവം? നമ്മുടെ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയുടെ വാഹന വ്യൂഹത്തിലേക്ക് നമ്മുടെ സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ്റെയും മുൻ M L A K K ലതികയുടെയും മകൻ അരുമപുത്രൻ ജൂലിയസ് നിഖിദാസ് ജൂലിയസ് നിഖിദാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ ഒരു വാഹന വ്യൂഹത്തിലേക്ക് ഒന്ന് കാറടിച്ച് കയറ്റി.
അരുമപുത്രൻ
അത് ഇത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തെറ്റാണോ? പക്ഷേ നമ്മുടെ കേരള പോലീസ് അതിനെ വളരെ പിന്നെ ഗൗരവമായി എടുത്തു. ആയിരം രൂപ പിഴ കൊടുത്തു. പിഴ ഈ ജൂലിയസ് നിഖിദാസിന് ആയിരം രൂപയുടെ പിഴയാണ് കേരള പോലീസ് കൊടുത്തത്. അപ്പോൾ അത് എന്താണ് ഈ സി പി എമ്മിൻ്റെ നേതാക്കളുടെ മക്കളെ വീണ വിജയൻ, ബിനീഷ് കോടിയേരി, ബിനിയോയ് ബിനോയ് കോടിയേരി, അശോക് ബേബി, പിന്നെ ഈ പറയുന്ന ജൂലിയസ് നിഖിദാസ്, ഇവർക്കൊക്കെ എന്തും ചെയ്യാം എന്നുള്ള ഒരു
എന്തും ചെയ്യാം. കാരണം അത് ഈ രാജ്യം കേരളം എന്ന് പറയുന്നത് ഞങ്ങളുടെ രാജ്യമാണ്. കെ രാജ്യം, കെ കേരളം, കെ കെ
അല്ല അല്ല ഇത് ഈ കെ രാജ്യം എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ കെ തുടങ്ങിയതിലെല്ലാം കെ-റെയിൽ കെ സവാരി എന്ന് പറഞ്ഞാൽ എന്നുള്ളൊരു ആട്ടോക്കാരൻ്റെ ചോ ആ ആട്ടോക്കാരൻ്റെ അടുത്ത് ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ, തള്ളയ്ക്ക് വിളിച്ചില്ലെന്നേ ഉള്ളൂ അവൻ.
അത് പറയാനാണ് ഞാൻ പറഞ്ഞു വന്നത്. പറഞ്ഞോളൂ.
ഏ ആ ഇപ്പൊ റേഷൻ കടയിൽ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഇന്നാണ് ശ്രദ്ധിച്ചത്, നമ്മൾ റേഷൻ കടയിൽ അങ്ങനെ പോകാറില്ലല്ലോ, വീട്ടിൽ നിന്ന് ആരെങ്കിലും പോകുന്നത്.
കെ സവാരി,
അപ്പോൾ നോക്കിയപ്പോൾ K K store, ration കടയുടെ പേര് കെ സ്റ്റോർ.
K കെ സ്റ്റോ,
ഇന്നെന്ത് കെ ലിഫ്റ്റ്.
കെ
എത്ര പേർക്ക് എന്തോ ജോലി കൊടുക്കുന്നു കെ ലിഫ്റ്റ്.
അതെ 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 അതെ
ഏഹ് ഇവിടെ കഴിഞ്ഞ ആഴ്ച പോലീസിന്റെ റാങ്ക് ലിസ്റ്റിലുള്ള യുവാക്കൾ വന്നിട്ട് മുട്ടിലെഴിഞ്ഞ് സമരം ചെയ്തു സെക്രട്ടേറിയറ്റിന് മുമ്പിൽ.
അതെ
ഇനി കെ ലിഫ്റ്റ് പിന്നെ ഉണ്ട്, കെ കെയിൽ പെടുന്ന കെ ഫോൺ, ആ അങ്ങനെ കെയിൽ തുടങ്ങിയ എല്ലാം വലിയ ഐശ്വര്യമാണ്.
കെ കെയിലുണ്ട്. പിന്നെ നമ്മുടെ കെ ഫോൺ. ആ
അതിന് പറഞ്ഞു ചേട്ടൻ പറയാനുള്ളത് പറഞ്ഞു.
അല്ല, അത് അതുകൊണ്ടാണ് അത് ഞാൻ ഈ പറഞ്ഞു വന്നത്. അങ്ങനെ ഒരു കെ കേരളമാണ് ഞങ്ങളുടെ കേരളം. അത് പിന്നെ ഒരു വ്യത്യസ്തമായ കേരളമാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സൃഷ്ടിച്ച ഞങ്ങളുടേതായ ഒരു തുരുത്ത്, ഒരു സംസ്ഥാനം. ആ തരത്തിലാണ് ഇവിടെ സി പി എം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാ പദ്ധതികൾക്കും കെ കേട്ട് നമ്മളിപ്പോൾ നമ്മുടെ കേരളത്തിന്റെ പേര് ഒരു പദ്ധതിയിലിട്ട് പോകുന്നത് നമുക്ക് അഭി അഭിമാനമാണ്. പക്ഷേ ആ പദ്ധതികൾ മുഴുവനും ഫ്ലോപ്പാകുന്നു എന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് ആ അത് കേരളത്തിന്റെ പേര് ആ
അല്ല, ഈ പദ്ധതി ഈ ഈ പദ്ധതികളൊന്നും നടപ്പിലാക്കണം എന്ന് വിചാരിച്ചിട്ടല്ലല്ലോ അവർ കൊണ്ടുവരുന്നത്. അതിൽ നിന്ന് കൈയിട്ട് വാരുക, കിട്ടുന്നിടത്തോളം കൈയിട്ട് വാരുക, ഇതാണ് അവരുടെ പരിപാടി.
അത്രയാണ്. അതെ, അല്ല അതാണ് പറഞ്ഞത്. ഒരു ഒരു പദ്ധതി കൊണ്ടുവന്നാൽ ആ പദ്ധതിയുടെ ഉദ്ദേശം ശുദ്ധി എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളതാണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇപ്പൊ സുമേഷ് പറഞ്ഞതുപോലുള്ള ചില തിരിമറികൾ കാണിക്കുക എന്നുള്ളതാണ്, അല്ലാതെ ഒരു ഉദ്ദേശശുദ്ധിയില്ല. എന്തായാലും ഇവിടെ കോഴിക്കോട് നടന്ന സംഭവത്തിനെ പോലീസ് ഇത്രമാത്രം നിസ്സാരമാക്കി കണ്ടത് നമുക്ക് നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം കേരളത്തിന്റെ പോലീസിന്റെ അവസ്ഥ ഇത്രമാത്രം ദയനീയമായി പോയോ, ഇത്രയും ഗതികേടായി പോയോ എന്ന് തോന്നിപ്പോകുന്നു. കാരണം ഒരു ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് ഒരു കാറ് വന്ന് കയറുന്നു, അയാൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ആണോ എന്നുള്ളത് മറ്റൊരു കാര്യം.
അല്ലല്ലല്ല, അറിഞ്ഞുകൊണ്ട്. അതായത് പോലീസുകാർ പലതവണ തടയാൻ നോക്കി.
ആ
പോലീസ് അത് നമ്മളല്ല, ഇപ്പം ജന്മഭൂമിയോ അല്ലെങ്കിൽ ജനം ടി വിയോ അല്ല, മാ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അല്ല
പോലീസുകാർ പലതവണ തടയാൻ നോക്കിയിട്ടും അതിൽ നിന്ന് അതെല്ലാം ഭേദിച്ചുകൊണ്ടാണ് വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റിയതെന്നാണ് ഇപ്പോൾ പറയുന്നത്.
അല്ല അത് നമ്മുടെ ചാനൽ ക്യാമറകൾ മാത്രമല്ല പറയുന്നത്, ഗവർണറുടെ ഓഫീസ് സ്റ്റാഫ്, ഗവർണറുടെ സെക്രട്ടറി ഒരാൾ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഇതിന്റെ പേര് ഞാനിപ്പം മറന്നു, ഞാൻ വായിച്ചാണ് രാവിലെ.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർ കണ്ടു, ഇത് അദ്ദേഹം കണ്ടു, ഈ സെക്രട്ടറി കണ്ടു ഒരു വാഹനം പാഞ്ഞു വന്ന് കയറുന്നതും പെട്ടെന്ന് പോലീസ് തടയുന്നതും, പോലീസ് തടഞ്ഞിട്ട് അപ്പോൾ പോലീസും ആ ഈ വാഹനത്തിൽ വന്ന ഡ്രൈവറും തമ്മിൽ തർക്കിക്കുന്നതും, തർക്കിച്ചിട്ട് അവസാനം പോലീസ് വണ്ടി ബാക്കിലെടുക്കാൻ പറയുന്നു, ബാക്കിലെടുക്കാതിരിക്കുന്നതും, അങ്ങനെ തർക്കിക്കുന്നതും, അവസാനം കാറും പോലീസിന് പോലീസ് അയാളെ ഡോർ തുറന്ന് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുന്നതൊക്കെ കണ്ടു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ബോധപൂർവം തന്നെയാണ്. ഞാനിപ്പം
അല്ല, ബോധപൂർവ്വം ഞാൻ പറയില്ല, ബോധമില്ലാതെ പറ്റിപ്പോയതാണ്.
അതെ
കാരണം പുള്ളിയുടെ ക്യാരക്ടറൊക്കെ എല്ലാവർക്കും അറിയാം. ഈ ജൂലിയസ് നിഖിദാസിന്റെ ക്യാരക്ടറൊക്കെ എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. അത് പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, പോട്ടെ.
അല്ല, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് അതിന് ഈ കേരള ഗവർണർ ആണെന്ന് ഉള്ള ഒരു ധാരണയിൽ ചെയ്ത പരിപാടിയാണോ ചിലപ്പം പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട്.
അല്ല, വിവരം വിവരം വെള്ളിയാഴ്ച ഇല്ലല്ലോ.
കാരണം ഈ കൊച്ചു പിള്ളേരെ കൊണ്ട് പിന്നെ സമരം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ ആശ്രമമില്ലേ, ഇപ്പം പിള്ളേരെ ഒന്നും കാണാനില്ല, അല്ല ഇപ്പം പിള്ളേരെ ഒന്നും കാണാനില്ല.
അല്ല അല്ല, ഇത് കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ. പുള്ളി പുള്ളി സൈബർ എക്സ്പെർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ആണ് ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സൈബർ എക്സ്പെർട്ടാണ്. ആ ആയിക്കോട്ടെ, അവര് സൈബർ എക്സ്പെർട്ടൊക്കെ ആവാം, പിള്ളേരെ പഠിച്ച് നല്ല സൈബർ എക്സ്പെർട്ടൊക്കെ ആവാം. പക്ഷേ എന്തോ ഒരു അബദ്ധം പറ്റി എന്നത് വേണമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ അബദ്ധം പറ്റിയതായിരിക്കില്ല. പക്ഷെ പോലീസ് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു നിലപാടെടുക്കരുത്. അത് കാരണം ഗവർണർ കണ്ടു, ഗവർണറുടെ സെക്രട്ടറി കണ്ടു, ജനങ്ങൾ കണ്ടു, അതിനെല്ലാം രഹസ്യമാക്കി വയ്ക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് വെറും നിസ്സാരമായ ഒരു ഗതാഗത നിയമലംഘനം എന്ന നിലയിൽ പിഴ ഈടാക്കിക്കൊണ്ട് പെറ്റി അടിച്ചുകൊണ്ട് പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഒരു ഗവൺമെന്റ് മാത്രമല്ല, അവിടുത്തെ പോലീസ് കമ്മീഷണർ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ്.
അല്ല, അദ്ദേഹം അറിയില്ലെന്ന് രാജ്പാൽ മീണ, അദ്ദേഹത്തെ സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്, സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത് ഞാൻ എനിക്ക് അങ്ങനെ ഒരു കാര്യം അറിഞ്ഞുകൂടുന്നു സാർ.
അദ്ദേഹം അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അങ്ങനെ അദ്ദേഹത്തിന് അറിയില്ല എന്ന്.
അറിഞ്ഞൂടെങ്കിൽ സാർ ഒരു കാര്യം ചെയ്യണം സാർ, അന്തസ്സായിട്ട് സാർ ആ കുപ്പായം ഊരി വെച്ചിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകണം. അല്ലെങ്കിൽ സാറിന് എ കെ ജി സെന്ററിൽ എന്തെങ്കിലും ഒരു പണി കിട്ടാതിരിക്കില്ല, എന്തെങ്കിലും ഒരു പണി സാറിന് കിട്ടാതിരിക്കില്ല സാർ.
അത് കിട്ടും. ആ ഒരു വിശാലമായ ഒരു സ്ഥാപനമാണ്.
ഇതിനേക്കാളും അന്തസ്സുണ്ട് സാർ ആ പണി, ആ പണിക്ക്. ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ പിന്നെ എന്തിനാണ് ആ സ്ഥാനത്തിരിക്കുന്നത്? City Kozhikode city police commissioner എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് നിങ്ങൾ ഇരിക്കുന്നത് എന്തിനാണ്? ഇതുപോലെ ഒരു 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 ക്രിമിനൽ ഒരു ക്രിമിനൽ ആ ക്രിമിനലിന്റെ യോഗ്യത എന്താണ്? ഒരു ഗുണ്ടാ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ മകൻ.
ഈ ജില്ലാ ആരാണെന്ന് അറിയാമല്ലോ, പോട്ടെ, നമ്മളത് പറയണ്ട, അറിയാലോ, നമുക്കറിയാം.
ഇതിൽ ആ പി മോഹനൻ, പി മോഹന്റെ ചരിത്രമൊക്കെ അറിയാലോ സാർ. ഏഹ് അപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണോ സാർ? നിങ്ങൾക്ക് എങ്ങനെയാണ് സാർ I P S കിട്ടിയത്? എങ്ങനെയാണ് സാർ I P S കിട്ടിയത്? കേരളത്തിലെ ജനങ്ങൾ വെറും മണ്ടന്മാരാണോ? വെറും മണ്ടന്മാരാണോ സാർ? ഈ കമ്മ്യൂണിസ്റ്റ് തെമ്മാടികളുടെ അടിമകൾ മാത്രമാണോ സാർ കേരളത്തിലെ ജനങ്ങൾ? ഞങ്ങളെപ്പോലുള്ളവർ പോലീസിനെ ബഹുമാനിച്ചിരുന്നല്ലോ. ഇപ്പൊ ഒരു പുല്ല് വില പുല്ല് വിലയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ പല കള്ളക്കേസിലും കൊടുക്കുമായിരിക്കും, കൊടുക്കിക്കോ, നിങ്ങൾ കൊണ്ടുപോയി എന്ത് വേണോ ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ പോലീസിന് ഇന്ന് ഞങ്ങൾ കൊടുക്കുന്നത് പുല്ല് വിലയാണ്. കാരണം എപ്പ എന്തിനും പിണറായി വിജയന്റെയും ഈ പറയുന്ന ക്രിമിനൽ പാർട്ടി നേതാക്കളുടെയും എന്താണ് ഈ ക്ഷൗരക്കാരന്മാരായി തീർന്നിരിക്കുന്ന അവസ്ഥയാണ് പോലീസിന്. നാണമില്ലേ സാർ നിങ്ങൾക്ക്? നാണമില്ലേ സാർ നിങ്ങൾക്ക്?
പക്ഷെ ഇപ്പോ ഈ പോലീസ് ഉദ്യോഗസ്ഥന് തന്നെ മറുപടി പറയേണ്ടി വരും.
എവിടെ മറുപടി പറയേണ്ടി വരും?
ഇല്ല, ഗോവ രാജ
ഇവിടെ ഒരുത്തൻ ഒരുത്തൻ നിൽക്കൂ, ഈ ചേട്ടാ ഒന്ന് ഒരു മിനിറ്റ്. നവകേരള സർക്കിട്ടില് യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലയടിച്ച് പൊട്ടിച്ച ഒരുത്തനുണ്ടല്ലോ, ഒരു ക്രിമിനൽ, പിണറായി വിജയനോടൊപ്പം നടക്കുന്ന ഒരു ക്രിമിനൽ. ഏഹ് അയാളുടെ അയാളെ ഇതുവരെ ചോദ്യം ചെയ്യാൻ വിളിച്ചു, അയാൾ പോയോ? കോടതിക്ക് പോലും പുല്ലുവിലയാണ് കൊടുത്തിരിക്കുന്നവൻ. ഏഹ് ഒരു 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 എല്ലാ പ്രോട്ടോകോളും ലംഘിച്ചുകൊണ്ട് വാഹന വ്യൂഹത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഒരു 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 എന്താണ് നമ്മൾ ഈ ചൈനയിലെയും പാകിസ്ഥാന്റെയും പട്ടാളക്കാരൊക്കെ ചെയ്യുന്നത് അത്ര ഒരു ക്രൂരത പോലും ശത്രു രാജ്യത്തുള്ള ഭടന്മാരോട് കാണിക്കാത്ത ക്രൂരത ചെയ്ത ഒരുത്തൻ ഇറങ്ങി നടക്കുകയാണ്, വിലസി വിലസി നടക്കുകയാണ്. പിന്നെ എന്ത് എന്താണ് ഈ പോലീസിന് കിട്ടുക?
മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്നുള്ള ഒരു ഒരു പ്രിവിലേജാണ് അയാൾക്കുള്ളത്, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി സംരക്ഷിക്കില്ലെങ്കിൽ ഇയാൾക്ക് ഇതിനെ ധൈര്യമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നുള്ളതാണ് കാര്യം. പക്ഷേ ഈ കോഴിക്കോട് പിന്നെ പോലീസ് കമ്മീഷണർ, സിറ്റി പോലീസ് കമ്മീഷണർക്ക് മറുപടി പറയേണ്ടി വരും. വേറെ വേറൊന്നുമല്ല, ഗോവ പിന്നെ രാജ് രാജ്ഭവൻ കൃത്യമായിട്ടും അതിൻ്റെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡി ജി പിക്ക്, കേരള ഡി ജി പിക്ക് ആയിരിക്കും അങ്ങനെ ഒരു റിപ്പോർട്ട് ചോദിക്കുന്നത്. ഡി ജി പി ആരോട് ചോദിക്കും?
ഡി ജി പി എന്ത് ചെയ്യും? ഡി ജി പി എന്താ നിലമേൽ കേരള ഗവർണറെ ആക്രമിച്ചപ്പോൾ ഡി ജി പിയോട് ചോദിച്ചു, എന്ത് ചെയ്തു? ഡി ജി പി എന്ത് ചെയ്തു? ഡി ജി പി ഒരു ഒരു സാധാ അന്തം കമ്മിയെക്കാളും താഴ്ന്ന ഒരു നിലവാരത്തിലാണല്ലോ. ഗവർണർ ഗവർണറുടെ റിപ്പബ്ലിക് വിരുന്നിന് പോലും അദ്ദേഹം പോയിട്ടില്ല. റിപ്പബ്ലിക് ഒരു അറ്റ് ഹോം ഉണ്ടല്ലോ, അതിന് പോലും അദ്ദേഹം പോയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആ ക്ഷണക്കത്ത് കണ്ടതായി പോലും ഭാവിച്ചില്ല എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അത് യജമാൻ യജമാന്റെ മുന്നിൽ
ആ അപ്പം ഡി ജി പിയോട് ചോദിച്ചാൽ എന്ത് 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 ചെയ്യും? D G P D G P ഒന്നുമില്ല.
അത് യജമാനോടുള്ള ഭയഭക്തിയാണ്, അത് അവിടെ ഇരുന്നോട്ടെ. പക്ഷേ ഇത് രേഖാമൂലം കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ രേഖാമൂലം മറുപടി പറയാനല്ലേ പറ്റുള്ളൂ. പക്ഷേ അയാൾ കണ്ടില്ല എന്ന് പറയുന്നതിന് മുഖ്യമന്ത്രി ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറയുന്നത് പോലെ സിറ്റി പോലീസ് കമ്മീഷണറൊക്കെ പറയാൻ പറ്റുമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, നാളെ അങ്ങ് ഇറങ്ങിപ്പോകും. പക്ഷെ ഇദ്ദേഹം I P S നേടിയിട്ട് ഇരിക്കുന്ന ആളാണ്, അദ്ദേഹം സർവീസിലിരിക്കേണ്ട ആളാണ്. ചിലപ്പം പിന്നെ പുറത്ത് സംസ്ഥാനത്തിന് പുറത്തും ചില സർവീസുകൾ ആവശ്യപ്പെട്ടേക്കാം. അങ്ങനെയൊക്കെ ഉള്ള ഒരാള് ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തിന് വലിയ കാലമൊന്നും ഈ സർവീസിൽ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ല, സർവീസിലിരിക്കാൻ പറ്റുന്നതല്ല.
പിന്നെ കമ്മീഷണർ, താങ്കൾ ഇത് കണ്ടു, താങ്കളിത് കണ്ടു എന്ന് പറഞ്ഞാൽ ദൃശ്യങ്ങളെങ്കിലും താങ്കൾ കണ്ടു കാണും. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് താങ്കൾക്ക് കിട്ടിക്കാണും. താങ്കൾക്കും ഉത്തമ ബോധ്യമുണ്ട് ഈ ക്രിമിനൽ, ഈ നിഖിദാസ്, എന്തോ ജൂലിയസ് നിഖിദാസ് എന്ന് പറയുന്ന ഒരു ക്രിമിനൽ, അവൻ ഇത് ചെയ്തു എന്നുള്ള കാര്യം താങ്കൾക്ക് ഉത്തമ വിശ്വാസമുണ്ട്.
കിട്ടി കൊടുത്തു ജൂലിയസ് നികിതാസ്.
പക്ഷെ താങ്കൾ എന്താണ്? താങ്കൾ ഭരണകൂടത്തിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, ആഭ്യന്തരമന്ത്രിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി താങ്കൾ ഈ ഈ ഒരു ഒന്നും അറിഞ്ഞിട്ടില്ല, രക്ഷാപ്രവർത്തനം പിണറായി വിജയൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള നിലയിലേക്ക് താങ്കൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ
എന്തായാലും ബി ജെ പി അത് കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം
ഇല്ല ഇല്ല അത് അവിടെ അവിടെ തെറ്റി, അവിടെയും തെറ്റി. കാരണം ഇതിന്റെ ഇതിപ്പോ ഒരു ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ബി ജെ പിയുടെ ഇവിടെ തരവന്മാരുണ്ട്.
പറഞ്ഞു
നമ്മളെ ഈ പച്ച മലയാളത്തിൽ എന്ന് പറഞ്ഞ നാട്ടിൻപുറങ്ങളിലൊക്കെ പറയുന്ന ബ്രോക്കർമാർ, ഇടനിലക്കാരന്മാർ, തരവന്മാരെന്ന് പറയും. കല്യാണത്തിന് തരവന്മാരുണ്ട്. ഒരു ആട്ടുകുട്ടിയെ ആടിന്റെ കുട്ടിയെ വാങ്ങിക്കുന്നതിന് പോലും തരവന്മാരുണ്ട്. തരവനെന്നാ പറയുന്നത്, ബ്രോക്കർ, ഇടനിലക്കാരൻ. ഇവിടെ അങ്ങനെ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളിൽ ചില തരവന്മാരുണ്ട്. ഈ കേന്ദ്രത്തിന്റെ കേന്ദ്രവും പിണറായി വിജയനും തമ്മിലുള്ള ഒരു ഒരു എന്താണ് ഇത്തരം ചർച്ചകൾ സജീവമാകുക, അതിൻ്റെ ഒരു എന്താണ് ഒരു ഒത്തുതീർപ്പിലെത്തിക്കുന്ന ഒരു തരവ തരവന്മാരുണ്ട്.
ഒരു പാലം
ഒരു ഒന്ന് രണ്ട് പേരുണ്ട് ഇവിടെ, എല്ലാവർക്കും അറിയാന്നുള്ളതായിരിക്കാം. അപ്പം അവരാണ് ഇന്ന് തന്നെ മുപ്പത്തി എട്ടാമത്തെ തവണ ലാവലിൻ കേസ് വീണ്ടും മാറ്റിവെച്ചിരിക്കുകയാണ്. കോടതിയോട് പുച്ഛം പുച്ഛം തോന്നുകയാണ് കോടതിയോട്. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തെ പോലും വിലക്കെടുക്കാൻ ബി ജെ പി സർക്കാരിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണിത്. കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ പിന്തുണയില്ലാതെ ഈ കേസ് മുപ്പത്തിയെട്ട് തവണ നീക്കി നീട്ടിവെക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന യു യു ലളിതാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഈ ലാവലിൻ കേസ് പരിഗണിക്കുന്നത് ഒരു അനന്തമായി നീട്ടുന്നു എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്ത് വിഷയമുണ്ടായിരുന്നാലും സെപ്റ്റംബർ പതിമൂന്നിന് ഈ കേസ് പരിഗണിക്കണം.
അനന്തമായി നീട്ടുന്നു.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് പരിഗണിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പരിഗണിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ കഴിഞ്ഞു, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി കഴിഞ്ഞു. അതായത് ഒന്നര വർഷം കഴിഞ്ഞു. വീണ്ടും നമ്മളെ മണ്ടാക്കാൻ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, നമ്മളെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, അല്ലെങ്കിൽ ഒരു ഹെൽമെറ്റ് വെച്ചില്ല, നമ്മുടെ ഒരു അല്പ സ്പീഡ് കൂടിപ്പോയി, ഓടിച്ചിട്ട് പിടിക്കും, പിടിച്ച് പിടിക്കുക മാത്രമല്ല പോക്കറ്റിൽ നിന്ന് പിടിച്ചു പറിക്കും. ഇതിനേക്കാളും ഭേദം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ബ്രിട്ടീഷുകാരല്ലായിരുന്നോ? അവർ ഭരിച്ചിരുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന അവർ നിർമ്മിച്ച പാലങ്ങളും കെട്ടിടങ്ങളും ഈ തേയിലത്തോട്ടങ്ങളും എല്ലാം ഇന്നും ഒരു കുഴപ്പമില്ല. ഇന്നിവിടെ ഓരോരുത്തന്മാർ മന്ത്രിമാർ വന്നിട്ട് പാലം ഉദ്ഘാടനം ചെയ്തിട്ട് തിരിഞ്ഞ് പാലത്തിൻ്റെ അങ്ങേ ഇരുന്ന് ഇങ്ങേ അറ്റം എത്തുമ്പോഴത്തേക്കും തകർന്ന് താഴെ പോകും, പഞ്ചവടി പാലം കണക്ക്.
പഞ്ചോടി പാലങ്ങളാ.
ഇത് ഈ നമ്മൾ ഈ കേൾക്കാവുന്നതിൻ്റെയും ക്ഷമിക്കാവുന്നതിൻ്റെയും ഒക്കെ അങ്ങേ അറ്റം കണ്ട് ഒരു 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 പൗരൻ എന്നുള്ള നിലയിൽ അടിമയായി കഴിയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും അതിനുള്ള മനസ്ഥിതി ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. ഇതിനെല്ലാം ഉത്തരവാദി കേന്ദ്ര ബി ജെ പി നേതൃത്വം തന്നെയാണ്. പിണറായി വിജയനെ ഇങ്ങനെ വളർത്തുന്നതിന് അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാവാം, പക്ഷേ രാജ്യത്തെ പരമോന്നത കോട നീതിപീഠം പോലും ജനങ്ങളുടെ മുന്നിൽ ചീഞ്ഞു നാറുകയാണെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.
അല്ല, ഇപ്പൊ ഇപ്പൊ നമ്മുടെ ജില്ലാ നേതൃത്വം, ബി ജെ പിയുടെ ജില്ലാ നേതൃത്വം പത്രസമ്മേളനം നടത്തി കേസെടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അത് ഒരു ഒത്തുതീർപ്പായിരിക്കും അല്ലേ?
സംശയമുണ്ടോ? എന്തെങ്കിലും സംശയമുണ്ടോ? ഏ ഇവിടെ പിന്നെ കോഴക്കേസിൽ, മഞ്ചേശ്വരം കോഴക്കേസിൽ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. ഈ അതിനുശേഷം വന്നു അവിടെ പിണറായി വിജയനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള എന്തെല്ലാം, അല്ലെങ്കിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ സംസ്ഥാന ബി ജെ പി നേതൃത്വം എന്തെങ്കിലും ഒരു സമരമുറകൾ ആസൂത്രണം ചെയ്തോ, അല്ലെങ്കിൽ അവർ സമരം നടത്തിയോ?
അല്ല, അത് അതിനകത്ത് രാഷ്ട്രീയമുണ്ട്. കാരണം അവർക്ക് അവർക്ക് അതുകൊണ്ട് അവർ ഈ സമരം നടത്തുകയും
ആ അപ്പൊ ഈ ഇപ്പൊ ഇന്ന് ഇന്നിപ്പോ വേറെ മാർഗമില്ല. കാരണം P S Sreedharan Pillai B J P നേതാവാണ്. അദ്ദേഹം ഗോവ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിലേക്ക് ഇതുപോലൊരു ഗുരുതര സംഭവം കേരളത്തിൽ വെച്ച് നടത്തും നടത്തുമ്പോൾ ഇനി എന്ത് വന്നാലും ഒരു ചുരുങ്ങിയ പക്ഷം ഇതുപോലൊരു ഒരു പത്രസമ്മേളനം വിളിച്ചൊരു നാല് തള്ളെങ്കിലും തള്ളേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് കെ സുരേന്ദ്രൻ തള്ളി,
അത് അല്ല, അതുകൊണ്ട് അല്ല, ജില്ലാ സെക്രട്ടറിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പം സുമേഷ് പറയുന്നതനുസരിച്ച് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ ബി ജെ പി ഒന്നും പറഞ്ഞില്ലല്ലോ, അവിടെ ബി ജെ പിക്കാരും ഇല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കാതിരിക്കാൻ വേണ്ടി ഒരു പത്രസമ്മേളനം നടത്തിയതായിരിക്കാം.
അത്രേ ഉള്ളൂ. ഇതിൽ നിങ്ങൾ എഴുതി വെച്ചോ എഴുതി വെച്ചോ ഇതിൽ ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല.
പത്രസമ്മേളനം നടത്തിയിട്ട് കേസെടുക്കണമെന്ന് പറഞ്ഞായിരിക്കാം.
ഇതിൽ ഈ സി പി എമ്മും ഈ പറയുന്ന പിന്നെ ഈ ഈ ഒരു സംഭവത്തിൽ ഇവർ തമ്മിൽ ഒരു അന്തർധാര ഇപ്പൊ തന്നെ എവിടെ എത്തിക്കാണും, തരവന്മാർ എത്തിക്കാണും, തരവന്മാർ ചർച്ചകൾ തുടങ്ങി കാണും. ഇതിൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല.
ഒരു പയ്യനെ പറ്റിയ അബദ്ധമാണെന്ന് പറഞ്ഞാൽ അതിനെ ഒന്ന് തേച്ചു മാച്ച് കളയാനും സാധ്യതയുണ്ട്.
ആ അല്ല, ഇത്
അങ്ങനെയാണെങ്കിൽ ഈ കേസ് നമ്മൾ ഈ പറയുന്നത് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ സമയം വേസ്റ്റ് എന്നല്ലാതെ ഇതിനകത്തൊന്നും നടക്കില്ല എന്നുള്ളതിന് കൃത്യമായിട്ടും ആ
അല്ല, നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ജനങ്ങൾ, നമ്മൾ ഈ സംസാരിക്കുന്നത് ജനങ്ങളുടെ പക്ഷത്ത് നിന്നാണ്. ഞങ്ങൾ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവണം.
ജനങ്ങളറിയാം, ജനങ്ങൾ അതെ.
ഞാൻ മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളത് പോലെ ഈ മത്തി പത്ത് രൂപയ്ക്ക് മത്തി മാറ്റി പ്രചാരണം തുടങ്ങുന്ന സമയത്ത് ചട്ടിയിലിട്ട് വയ്ക്കണം. ഇവനൊക്കെ വരുമ്പോൾ വേറെ ഒന്നും സംസാരിക്കണ്ട, ഇതെടുത്ത് മുഖത്തേക്ക് വീഴ്ത്തണം. അങ്ങനെ ഒരു പത്ത് വീട്ടിൽ നിന്ന് ചെയ്താൽ ഇവന്മാർ മര്യാദ പിടിക്കും. അതാണ് ചെയ്യേണ്ടത്.
അപ്പൊ തീർച്ചയായിട്ടും ഈ ജൂലിയസ് നികിതാസിന്റെ കേസും ഒന്നും അല്ലാതെ പോകാനാണ് സാധ്യത മിക്കവാറും.
ഒന്ന് നിങ്ങൾ എഴുതി വെച്ചോ, ഒന്ന് ജൂലിയസ് നിഖിദാസിന്റെ കേസിൽ ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല. പോലീസിന്റെ അടുത്ത് ഒരു കാര്യം പറയാം, അവർക്ക് പറയാം, അവൻ്റെ ഫോട്ടോ കണ്ടിരുന്നു, മുടിയൊക്കെ നീട്ടി വളർത്തി, അതൊന്ന് ക്ഷൗരം ചെയ്ത് കൊടുക്കണം. പോലീസിന് പറ്റിയ പണി അതാണ്. ഈ ആയിരം രൂപ പെറ്റി കൊടുത്ത് നാണം കെടുന്നതിനേക്കാൾ നല്ലത് ഈ പെറ്റി അടിച്ചു കൊടുത്ത പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് എനിക്ക് അറിയില്ല. ആ പോലീസ് സ്റ്റേഷനിലെ ആൾക്കാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനൊന്ന് ക്ഷൗരം ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് പറ്റിയ പണി അതാണ്. കാരണം സഹിയിട്ട് സാറേ, കാരണം ഇവിടുത്തെ സാധാരണക്കാരനെ നിങ്ങൾ പിടിച്ചുകൊണ്ട് പോയി എന്തെല്ലാം ചെയ്യും? എന്തൊരു ചെറിയ കേസ് മതിയല്ലോ സാറേ നിങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്താണ്, ഒരു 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 ക്രിമിനൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ മകനായതുകൊണ്ടാണോ അവനെ വെറുതെ വിട്ടത്? ആയിരം രൂപ പറ്റി. നിങ്ങൾ ഒരു ഒരു കാര്യം ആലോചിക്കണം, അദ്ദേഹം ഒരു ഗവർണറാണ്. ഇനി ഒത്തുതീർപ്പുകളുണ്ടാവാം, ഇനി ഒത്തുതീർപ്പുകളുണ്ടാകാം. കാരണം ഇത് ഈ ഇവർ എല്ലാവരും തമ്മിലുള്ള ഒരു അന്തർധാര സജീവമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഒത്തുതീർപ്പുകൾ ഉണ്ടാവാം. പക്ഷേ നട്ടെല്ലുള്ള ഒരു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നെങ്കിൽ അവൻ്റെ കൂമ്പിടിച്ച് വാട്ടിയേനെ. അത് മാത്രമല്ല അവൻ്റെ അവനെ ആ രീതിയിൽ കേസ് ചാർജ് ചെയ്തേനെ. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ള ഒരു ധൈര്യം സാറേ കാണിച്ചില്ലല്ലോ സാറേ. പാവങ്ങളെടുത്ത് സ്വാധീനമില്ലാത്ത രാഷ്ട്രീയ സ്വാധീ സ്വാധീനവും പിന്നെ സാമ്പത്തിക സാമ്പ സാമ്പത്തികവും ഇല്ലാത്ത സാധാരണക്കാരുടെ അടുത്തൊക്കെ നിങ്ങൾക്കൊക്കെ എന്ത് സാധിക്കും? ആ അത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ ചെയ്യേണ്ടത് ഇതുപോലെ ക്രിമിനലുകളെയാണ്. ഒരു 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 ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് കാറിടിച്ച് കയറ്റി എന്ന് പറയുന്നവനെ ഇതിനേക്കാളും നിങ്ങൾ ആയിരം രൂപ പെറ്റി അടയ്ക്കണ്ടായിരുന്നു, അവനെ വീട്ടിൽ കൊണ്ടാക്കാനുള്ളതായിരുന്നു. അതായിരുന്നു നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്.
സത്യത്തിൽ അതാണ് ചെയ്യേണ്ടിരുന്നത്. കാരണം അവര് പയ്യ മോനെ മറ്റേ ആർഷോവിനോട് പറഞ്ഞ മോനെ വാടാ എന്ന് പറഞ്ഞതുപോലെ ഈ പയ്യനെ വിളിച്ച് മിണ്ടാതെ അങ്ങ് കൊണ്ടുവന്ന് വീട്ടിലായി കൊടുക്കണം. സാറേ, മോനെ സാറേ, ഇനി ചെറുക്കനെ വെറുതെ വിടലേ, ഞങ്ങൾക്ക് ഇനി ജോലി ആവും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു നല്ല തോന്നുന്നു. എന്തായാലും ഇതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നു, കേരളത്തിലെ ജനങ്ങൾക്ക് നിയമസംഹിതയോടും കേരള പോലീസിനോടുള്ള മനോഭാവത്തിന് വലിയ മാറ്റമുണ്ടാകും. ഒരു ബഹുമാനവും കാണിക്കാത്ത ഒരു രീതിയിലേക്ക് ജനങ്ങൾ മാറും. അങ്ങനെ ജനങ്ങൾക്ക് ബഹുമാനമില്ലാത്ത ഒരു അവസ്ഥ വരികയാണെങ്കിൽ ആ ജനങ്ങൾ ഇളകുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്താണെന്ന് അറിയാം. കാരണം ഒരു പോലീസിനെ നിങ്ങൾ നിങ്ങളെ എന്തിനാണ് ബഹുമാനിക്കുന്നത്? ആ കാക്കിയെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ്, അല്ലെ നിങ്ങളെ ഭയപ്പെടുന്നത് കൊണ്ടല്ല. ആ കാക്കിക്ക് ഒരു ഒരു പിന്നെ ഭരണഘടനാപരമായിട്ട് നമ്മുടെ നിയമസംഹിതയുടെ ഒരു ഒരു സെക്യൂരിറ്റി ആ കാക്കിക്കുണ്ട്, ആ പവറുണ്ട്. അതിനെയാണ് ബഹുമാനിക്കുന്ന കേരള ഓരോ നാട്ടിലെയും പൗരന്മാർ.
നിങ്ങൾ
അവർക്ക് ആ കാക്കിയോട് താല്പര്യമില്ല. നിങ്ങൾ കാക്കി വെറും പിന്നെ വിലയില്ലാത്തൊരു ഷർട്ടാണ് നിങ്ങൾ ഇട്ടിരിക്കുന്നതെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ നിങ്ങളുടെ മേൽ എന്ത് നടപടി എടുക്കാൻ, അവർക്ക് എന്ത് പ്രവൃത്തി എടുക്കാൻ അവർക്ക് യാതൊരു മടിയും കാണില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
നിങ്ങളെ വെറും പുല്ല് പോലെയാണ്, വെറും പുല്ലിന് സമാനമായാണ് ഈ ജനങ്ങളെ കാര്യം വിടാം, സി പി എമ്മുകാരും അവരുടെ അനുബന്ധ ശിങ്കിടി സംഘടനകളും കാണുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിതിൻ പുല്ലൻ എന്ന് പറയുന്ന എസ് എഫ് ഐ നേതാവ് റോഡിൽ തടഞ്ഞു നിർത്തി നിങ്ങളുടെ വാഹനം അടിച്ചു പൊട്ടിച്ചത്. എന്ത് ചെയ്തു അവനെ? നിങ്ങൾ അവൻ്റെ ശരീരത്തിൽ നിങ്ങളൊന്ന് തൊട്ടോ?
പൊതുമുതൽ നശിപ്പിക്കുന്നതിനായിട്ടുള്ള നിയമം ഇവിടെ ഉണ്ട്, പിഴ ഈടാക്കാനുള്ള നിയമമുണ്ട്.
ഏ തൊട്ടോ? പിന്നെ രണ്ടാമത് ഒരു വേറൊരുത്തൻ, ഒരു ഗുണ്ട, അവൻ്റെ പേര് എന്തോന്ന് എന്താണ്, ഒരു ഹസൻ മുബാറക്, അവൻ പ്രസംഗിച്ചത് കണ്ടല്ലോ. ഇവിടുത്തെ ഒരു അഫ്സൽ എന്ന് പറയുന്ന ഒരു എസ് ഐ ഉണ്ട്, ആ പട്ടിയെ ആ പട്ടിയെ തല്ലിക്കൊല്ലും. ഒരു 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 പോലീസ് ഉദ്യോഗസ്ഥനെയാണ്. നിങ്ങൾ എന്ത് ചെയ്തു അവനെ? ഒരു ചുക്കും ചെയ്തില്ല. നിങ്ങളെ കൊണ്ട് അതിന് കഴിയില്ല. അതിനുള്ള ധൈര്യമോ ചങ്കൂറ്റമോ ഒന്നും നിങ്ങൾക്കില്ല. നിങ്ങൾ വെറും ഒരു കാക്കി ഒരു ഒരു ആവേശം കയറി പിന്നെ എഴുതി ടെസ്റ്റ് എഴുതി നിങ്ങൾ പോലീസായി, അല്ലെങ്കിൽ എസ് ഐ ആയി, അല്ലെങ്കിൽ സി ഐ ആയി നിങ്ങൾ അങ്ങനെ വിലസുന്നു. സാറേ നിങ്ങൾക്ക് ഒരു വിലയുമില്ല സാറേ, നിങ്ങളത് മനസ്സിലാക്കുക, ഒരു വിലയുമില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഒരുപാട് പേര് ഇപ്പോഴും സേനയിലുണ്ട്. അവരെ അവരോടൊക്കെ നമുക്ക് ആ ബഹുമാനമുണ്ട്, അവരൊക്കെ നമ്മൾ ആ രീതി തന്നെ കാണും, അതിനൊന്നും ഒരു ഒരു സംശയമില്ല. നിങ്ങളെ നിവൃത്തികേട് കൊണ്ടാണെന്ന് ഞങ്ങൾ കുറേയൊക്കെ ന്യായീകരിച്ചു. പക്ഷേ എന്തിനാണ് സാറേ ഈ അന്തസ്സ് പണയം വെച്ച് ജോലി ചെയ്ത് ജീവിക്കുന്നത്? അന്തസ്സ് പണയം വെച്ചിട്ട് എന്ത് കാര്യം? അന്തസ്സ് പണയം വെച്ച് നമ്മൾ ജീവിച്ചിട്ട് എന്താണ് കാര്യം സാറേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുടെ മക്കൾക്കും ഈ ഒരു യാതൊരു കുഴപ്പമില്ലല്ലോ. വീണ വിജയൻ, നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് പിണറായി വിജയന്റെ അരുമ മകൾ, ഇവ ഈ വീണ വിജയൻ കാണിച്ചു വെച്ചിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ. ഏ അതുപോലെ കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ട് മക്കൾ, ബിനീഷ് കോടിയേരിയും ബിനോയ് കോടിയേരിയും, ഞാനൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ പറയുന്ന ജൂലിയസ് നിഹിദാസ്, ശരി, ഒരു അബദ്ധം പറ്റി വാഹന വ്യൂഹത്തിൽ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു സൈക്കിൾ യാത്രക്കാരൻ അവൻ്റെ സൈക്കിളിൻ്റെ ബ്രേക്ക് പൊട്ടിയാണ് അവൻ ഇത് ഈ വാഹന വ്യൂഹത്തിലോട്ട് വന്ന് കയറിയിരുന്നെങ്കിൽ നിങ്ങൾ അവനെ വെറുതെ വിടുമായിരുന്നോ സാറേ? നിങ്ങൾ അവനെ വെറുതെ വിടുമായിരുന്നോ?
അല്ല, പിണറായി വിജയൻ
നിങ്ങൾ അവനെ എന്തൊക്കെ കേസ് അവൻ്റെ ചുമലയിൽ കെട്ടിവെക്കാമോ അതെല്ലാം കെട്ടിവെച്ച് അവൻ ഇട്ടിരിക്കുന്ന അണ്ടർവെയറിൻ്റെ അളവ് വരെ നിങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്ത് അവൻ്റെ ചത്തുപോയ അപ്പൂപ്പനെ കുഴിച്ചിട്ടിരിക്കുന്ന കുടി കുഴിമാടത്തിൻ്റെ സ്കെച്ച് വരെ എടുത്ത് നിങ്ങൾ മാധ്യമങ്ങൾക്ക് കൊടുത്ത് പരസ്യപ്പെടുത്തും ഇല്ലേ? ആ നിങ്ങളാണ് ഇതുപോലൊരു ക്രിമിനൽ സ്വയബോധത്തോടു കൂടിയാണ് അവൻ ആ വാഹനം ഓടിച്ചതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ സാർ? ജൂലിയസ് നിഹിദാസ് സ്വയബോധത്തോടു കൂടിയാണ് ആ വാഹനം ഓടിച്ചതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തനെ ആയിരം രൂപ പിഴ കൊടുത്ത് വിട്ടു എന്ന് പറഞ്ഞാൽ സാർ, നിങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ യോഗ്യരേ അല്ല ഈ ഒരു പണി ചെയ്യാൻ.
അങ്ങനെയാണെങ്കിൽ ആ സ്വയബോധമില്ലാതെ വണ്ടി ഓടിച്ചതിനും കേസെടുക്കേണ്ടതാണ്, കേസെടുക്കേണ്ടതാണ്.
അതിനും കേസെടുക്കണം. ആ ഇവിടെ ഈ ഈ നമ്മുടെ വേറൊരു ഒരു ഒരു നല്ലൊരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു, അദ്ദേഹം ഷൗക്കത്ത് അലി.
അങ്ങനെ എടുത്തിട്ടില്ല. അപ്പൊ സ്വ ആ
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ മുടക്കോഴി മലയിൽ കയറി കൊടിസുനി അടക്കമുള്ളവരെ അടിപടലം പൂട്ടിക്കൊണ്ടുവന്നവർ. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഡെപ്യൂട്ടേഷനിൽ കേന്ദ്രത്തിൽ പോയി. കാരണം അങ്ങനെയൊക്കെ കുനിഞ്ഞു നിൽക്കാൻ മനസ്സില്ല.
മനസ്സില്ല. മാത്രമല്ല ഇവിടെ നിന്നാലും നിർത്തിയില്ല അവര്, ഒരു കാരണവശാലും നിർത്തില്ല. വേറെ ഏതെങ്കിലും വകുപ്പുകൾ കൊടുത്ത് ഇല്ലാതാക്കും. ഡെപ്യൂട്ടേഷൻ പോലെ അയാളെ നല്ല കാര്യം, അയാൾക്ക് ആ ഒരു അന്തസ്സുള്ളത് കൊണ്ടും അത് അദ്ദേഹത്തിന്റെ യൂണിഫോമിന് അദ്ദേഹത്തിന്റെ വില മതിക്കുന്നതുകൊണ്ടും അദ്ദേഹം പോയി. പക്ഷെ ഇവിടെ ഉള്ളവർ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഇത് ക്ലോസ് ചെയ്യാൻ എന്തായാലും നമുക്ക് ഒരു ഈ ഈ കേസൊന്നും എടുക്കാൻ സാധ്യതയില്ല. ബി ജെ പി പറയുന്നത് കേസെടുക്കാൻ സാധ്യതയില്ല. രാജ്ഭവനിൽ നിന്ന് പിന്നെ ഗോവ രാജ്ഭവനിൽ ചോദിച്ചാലും പോലീസ് അതിനെ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് കളയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? അങ്ങനെ തന്നെ ആയിരിക്കും.
അല്ല, തീർച്ചയായിട്ടും നിങ്ങളത് എഴുതി വെച്ചോ. ഇതിൽ ഈ കേസൊന്നും ഇത് എല്ലാ വാർത്തകൾക്കും ഒരു ആയുസുണ്ട്, മണിക്കൂറുകൾ മാത്രമാണ് ആ വാർത്തയുടെ ആയുസ്. ഇത് ഈ ഇതൊരു വേറെ ഒരു വാർത്തയായിട്ട് മാറും.
അങ്ങനെ വെറും ഒരു വാർത്തയായിട്ടത് മാറും ഉറപ്പായും.
ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു തരവന്മാർ തന്നെ പത്രസമ്മേളനം, ബി ജെ പിയുടെ തരവന്മാർ തന്നെ പത്രസമ്മേളനം വിളിച്ചു. തരവന്മാർ ഇതിപ്പോൾ അതിൻ്റെ ഒത്തുതീർപ്പിനുള്ള കാര്യങ്ങളൊക്കെ ഇത് ശരിയാവും. ഒരു ഇവനെതിരെ എന്തെങ്കിലും കേസ് ചുമത്തുമോ നിങ്ങൾ നോക്കിക്കോ, ഇവനെ അറസ്റ്റ് ചെയ്യോ? അതിന് അഥവാ കേ ഒരു ഒരു പേരിന് വേണ്ടി ഒരു വിഷയം ഉണ്ടാകും, ഒരു പേരിന് വേണ്ടി ഒരു കേസ് ചുമത്തും, ഇവനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും. ഒരു ദിവസം ഇവൻ ജയിലിൽ കിടക്കൂ? കിടക്കില്ല. എന്നാൽ ഒരു സാധാരണക്കാരന്, ഞാൻ പറഞ്ഞല്ലോ, സൈക്കിളിന്റെ ബ്രേക്ക് പൊട്ടി അബദ്ധത്തിൽ ഒരു സാധാരണക്കാരന്റെ വാഹനം വന്നിട്ട് അതിനിടയ്ക്ക് എങ്ങനെ കയറിയാൽ ഈ പോലീസുകാർ വെറുതെ വിടൂ?
അല്ല, ആശുപത്രി പോകുന്നവരെ വിടൂലല്ലോ.
ആ
പിണറായി വിജയൻ പോയ സ്ഥലത്ത് ആശുപത്രി പോകാൻ, കുഞ്ഞിനെ കൂടെ ആശുപത്രി പോയ സ്ഥലത്ത് വിട്ടില്ലല്ലോ.
ആ മരുന്ന് വാങ്ങാൻ മരുന്ന് വാങ്ങാൻ മരുന്ന് വാങ്ങാൻ വന്നാൽ നിങ്ങൾ വിട്ടോ?
ആ ആ വിട്ടില്ല വിട്ടില്ലല്ലോ.
നിങ്ങൾ വിട്ടോ? ഈ പോലീസുകാരുടെ അടുത്ത് ഞങ്ങൾക്കൊരു വലിയ ബഹുമാനവും ഈ പറഞ്ഞ പറയുന്നത് പോലെ ഒരു ആദരവും, നമുക്ക് അവരുടെ ഈ വെയിലത്തും മഴയത്തും ഒക്കെ അവർ നിന്ന് ട്രാഫിക് നിയന്ത്രിക്കുന്നത് കാണുമ്പോൾ പിന്നെ നമുക്ക് വലിയ സങ്കടമൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു സങ്കടം തോന്നില്ല, കാരണം നിങ്ങളെയൊക്കെ കയ്യിലിരിപ്പുകൊണ്ടാണ് നിങ്ങളൊക്കെ ഈ അനുഭവിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളടുത്ത് ഒരു നിങ്ങൾ ഞാൻ പറയുന്നില്ല സാറേ, ദയവ് ചെയ്ത് നിങ്ങൾ ഈ കാക്കി ഊരി വെച്ചിട്ട് നിങ്ങൾ അന്തസ്സായിട്ട് സാറേ, ഈ നിങ്ങൾക്ക് എന്തായാലും ഒരു സാമാന്യ വിദ്യാഭ്യാസം ഉണ്ടല്ലോ. ഇപ്പോൾ യു കെയിലും അതുപോലെ ഈ പറയുന്ന ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ ജോലിക്ക് പോകാൻ പറ്റും. അവിടെ ചെന്ന് നിങ്ങൾക്ക് അന്തസ്സായിട്ട് ഇതിനേക്കാളും ശമ്പളം കിട്ടും സാറേ. അന്തസ്സുണ്ട്, അന്തസ്സുണ്ട്. ഈ പെൻഷൻ ആകുമ്പം പറയില്ല അയ്യേ ഇവൻ മറ്റേ അന്ന് മറ്റേ ഇങ്ങനെ ആരും പറയില്ല, അന്തസ്സുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പം ഒന്നും വേണ്ട സാറേ, ഒരു തട്ടുകട ഇട്ടാൽ മതി. ഒരു തട്ടുകട ഇട്ടാൽ മതി. ഇരുപത്തയ്യായിരം രൂപ പിന്നെ എവിടെ എവിടെന്നെങ്കിലും ഒരു വായ്പ എടുക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വർണ്ണം എന്തെങ്കിലും കൊണ്ടുപോയി പണയം വെച്ച് ഒന്നും വേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് ചെയ്ത് ഇരുപത്തയ്യായിരം ഉണ്ടെങ്കിൽ തട്ടുകട ഇട്ട് കഴിഞ്ഞാൽ ചായയും കടിയും വിറ്റ് ജീവിക്കുക സാറേ. ഇതിനേക്കാളും അന്തസ്സുണ്ട്, അന്തസ്സ്. സഹികെട്ടാണ് പറയുന്നത് കേട്ടോ, സഹികെട്ട് പറഞ്ഞു പോകുന്നതാണ് സാറേ. ഈ പറയുന്ന ഒരു ക്രിമിനൽ, അവൻ ചാരി നിൽക്കുന്ന ഒരു ഫോട്ടോ, ഒരു I twenty എന്തോ ആണെന്ന് തോന്നുന്നു, അതിൽ ഇങ്ങനെ ചാരി മുടി കവളത്തി ഇങ്ങനെ ചാടി, അറിയാലോ, ആ കോലം കാണുമ്പോൾ തന്നെ അറിയാം ആളുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത്. ഒരു ഒരു ഈ പിണറായി വിജയന്റെ ഏഴ് അയൽപക്കത്ത് പോലും പ്രതിഷേധക്കാരെ വരാൻ സമ്മതിക്കാത്ത പോലീസാണ് ഇവർക്ക് വേണ്ടി ഇവന് വേണ്ടി ക്ഷൗരം ചെയ്യുന്നത്. ആ പിന്നെ ഒരു കാര്യം, നമ്മൾ ഇനിയിപ്പോൾ ഇത് നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല.
എല്ലാ
കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ സർവ്വ മേഖലകളെയും ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന സർക്കാരിന്റെ നശിച്ച ഭരണം എത്രത്തോളം തകർത്ത് തരിപ്പണമാക്കി എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഈ പറയുന്നത്. ആഭ്യന്തരം, പിന്നെ എന്താണ് ഭക്ഷ്യ ഭക്ഷ്യ മേഖല, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, സകല മേഖലകളും യുവമാരെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു എന്നുള്ളതാണ്.
എല്ലാം എല്ലാം ആരോഗ്യമേഖല, സാമൂഹ്യക്ഷേമ മേഖല,
അപ്പോൾ എന്തായാലും ഇനി ഇവിടെ ജീവിക്കണമെങ്കിൽ ഇതുപോലെ നാണവും മാനവും ഉളുപ്പും ഒന്നുമില്ലാതെ ഏതെങ്കിലും ഈ ഒരു പാർട്ടിയിലെങ്ങാനും ചേർന്ന് ജീവിക്കുക എന്നത് മാത്രമേ ഇനി ഉള്ളൂ. എന്തായാലും തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളുടെ ഓർമ്മയിലിരുന്നാൽ കൊള്ളാം. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഈ നമ്മൾ ഈ പ്രതികരിക്കുന്നത് വൈകാരികമായി പ്രതികരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവരെയൊന്നും നമുക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഇവിടെ ഒരു ആ പറഞ്ഞു പോകുന്നതാണ്.
സാധാരണ പൗരൻ എന്നുള്ള നിലയിൽ പറയേണ്ടത് ഇപ്പൊ പറഞ്ഞു പോകുന്നതാണ്.
കാരണം നമ്മളുടെ രാജ്യം, നമ്മുടെ രാജ്യം ഒരു ഈ രാജ്യത്ത് നമ്മൾ ഈ ഇവിടുത്തെ ഭരണകൂടം അനുശാസിക്കുന്ന എല്ലാവിധ നികുതികളും കൊടുത്താണ് നമ്മളിവിടെ ജീവിക്കുന്നത്. ആ നമ്മളെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണുകയും ഈ പറയുന്ന ക്രിമിനലുകളെ ഒന്നാം കിട പൗരനായിട്ട് കാണുകയും ചെയ്യുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രം പറഞ്ഞെന്നേ ഉള്ളൂ. വീണ്ടും നമുക്ക് കാണാം നാളെ മറ്റൊരു വിഷയവുമായി.